ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Malappuram ജില്ലയിൽ പോലീസിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഡിജിറ്റൽ ഡി അഡിക്ഷൻ സെന്ററിന്റെ പ്രവർത്തനം പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി നിലമ്പൂർ സബ് ഡിവിഷൻ തലത്തിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. നിലമ്പൂർ വ്യാപാര ഭവനിൽ നടന്ന ശില്പശാല additional police superintendent V A Krishnadas ഉദ്ഘാടനം ചെയ്തു.
ഡിജിറ്റൽ ഡി അഡിക്ഷൻ എന്ന് പറയുന്നത് മറ്റേതൊരു അഡിക്ഷനെ പോലെ തന്നെ വളരെ മാരകമായിട്ടുള്ള ഒന്നാണ്. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന മദ്യമയക്കുമരുന്ന് വ്യാപനം, അതിന്റെ അഡിക്ഷൻ പോലെ തന്നെ നമ്മുടെ സമൂഹത്തെ വളരെ ദോഷകരമായി ബാധിക്കാൻ സ- ബാധിക്കുന്ന ബാധിച്ചുകൊണ്ടിരിക്കുന്ന, ഭാവിയിൽ വലിയൊരു പ്രശ്നം പ്രശ്നമായി മാറാൻ സാധ്യതയുള്ള വലിയൊരു വിഷയമാണ്, ഒരു സങ്കീർണമായ വിഷയമാണ് നമ്മൾ ആ, ഇവിടുന്ന് അഡ്രസ്സ് ചെയ്യാൻ പോകുന്നത്. ഇതിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒരു മദ്യമയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ഒരു പക്ഷേ നമ്മുടെ പാരൻസ്, നമ്മൾ നമ്മുടെ കുട്ടികളെ അതിലേക്ക് ന- നയിച്ചു കൊണ്ടുപോകുന്നില്ല കൊണ്ടുപോകുന്നില്ല. പക്ഷേ ഡിജിറ്റൽ അഡിക്ഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ നമ്മുടെ കുട്ടികളെ ഈ ഒരു അഡിക്ഷനിലേക്ക്, ഈ ഒരു ദുരിതത്തിലേക്ക് നമ്മൾ തന്നെ അറിയാതെ കൈപിടിച്ച് നടത്തുന്നു.
നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാം അധ്യക്ഷത വഹിച്ചു. മലപ്പുറം D H Q S I C V Anilkumar, Nilambur A E O Jacob Sathyan, Nilambur C I B S Binu, Pookkottumpadam C I Rajendran Nair, Kalikavu C I K Anudas, Wandoor S I O Vasudevan എന്നിവർ സംസാരിച്ചു. മലപ്പുറം digital de addiction centre psychologist Jiju K Manoj, tele cyber police station S I Madhusoodanan എന്നിവർ ക്ലാസെടുത്തു. അധ്യാപകരും I C D S ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.